1986 ഏപ്രിൽ 26-ന് അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ യുക്രൈനിലെ ചേർണോബിൽ ആണവ നിലയത്തിൽ സ്ഫോടനമുണ്ടായി. വേണ്ടത്ര പരിശീലനം ലഭിക്കാത്ത ജീവനക്കാർ റിയാക്ടർ ഉപയോഗിച്ചതിലെ പാകപ്പിഴയാണ് അപകട കാരണമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും ഈ ദുരന്തത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ സമൂഹം യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നുണ്ട്. 1986 ഏപ്രിൽ 25-ന് ചെർണോബിൽ ന്യൂക്ലിയർ പവർ സ്റ്റേഷനിലെ 4-ാം നമ്പർ യൂണിറ്റിൽ സുരക്ഷാ എഞ്ചിനീയർമാരുടെ ഒരു പരീക്ഷണം നടത്തി. അടിയന്തര ഘട്ടങ്ങളിൽ റിയാക്ടറുകളുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരുമ്പോൾ ഇന്ധനം അറയിലെ ചൂട് കുറയ്ക്കാനായി വെള്ളം പമ്പ് ചെയ്യാറുണ്ട്. ഇതിനായി സ്ഥാപിച്ചിട്ടുള്ള റിയാക്ടറുകൾ സ്ഥാപിച്ച വാട്ടർ പമ്പുകൾ പ്രവർത്തിക്കാൻ 1.5 മിനിറ്റാണ് എടുക്കുക. 30 സെക്കൻഡ് കുറയ്ക്കാനായിരുന്നു പരീക്ഷണം. എന്നാൽ ഇതിനിടെ പവർ 200 മെഗാവാട്ടായി കുറഞ്ഞു. കൂളിംഗ് പമ്പുകൾ കൂടി നിർജീവമായതോടുകൂടി റിയാക്ടറുകൾ തണുപ്പിക്കാനായി പമ്പ് ചെയ്തിരുന്ന ജലത്തിന്റെ അളവ് കുറഞ്ഞു. ചൂട് കൂടാനും റിയാക്ടറിലെ ജലം നീരാവിയായി മാറാനും തുടങ്ങി. അതോടെ പവർ ഉൽപാദനം വർദ്ധിച്ചു. റിയാക്ടറിനകത്തെ നീരാവിയുടെ അളവ് കൂടിയതോടെ റിയാക്ടറിന്റെ ന്യൂട്രോൺ ആഗിരണശേഷി കുറയുകയും കൂടുതൽ ന്യൂട്രോണുകൾ ഫിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ തുടങ്ങുകയും ചെയ്തു. സെക്കൻഡുകൾക്കകം ഈ ചാക്രിക പ്രതിഭാസം മൂലം കൂടുതൽ പവർ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പവർ ക്രമാനുഗതമായി ഉയരുകയും ചെയ്തു. ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. റിയാക്ടറിന്റെ ശരാശരി പ്രവർത്തന ശേഷിയായ 3000 മെഗാവോട്ടും കഴിഞ്ഞ് പവർ ഉയർന്ന് 3 സെക്കൻഡിനകം അത് 10,000 മെഗാവോട്ടിലെത്തി. നീരാവിയുടെ സമ്മർദ്ദം താങ്ങാനാവാതെ ഉന്നത മർദ്ദത്തിൽ റിയാക്ടർ കോർ പൊട്ടിത്തെറിച്ചു. റിയാക്ടറിലെ മർദ്ദം താങ്ങാൻ സാധിക്കാതെ ഏപ്രിൽ 26-ന് പുലർച്ചെ ഏകദേശം 1:23 നാലാമത്തെ നിലയത്തിൽ സ്ഫോടനം നടന്നു. ഉയർന്ന താപനിലയിൽ രൂപപ്പെട്ട ഹൈഡ്രജന് തീപിടിച്ച് വീണ്ടും പൊട്ടിത്തെറിയുണ്ടായി. നിമിഷങ്ങൾക്കുള്ളിൽ ആണവ നിലയത്തിലെ മനുഷ്യജീവനുകൾ വെറും ചാരമായി മാറി. അപകടം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിരവധി ആളുകൾ മരിച്ചു വീഴാൻ തുടങ്ങി. റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അന്തരീക്ഷത്തിലേക്ക് ഇതിനോടകം വ്യാപിച്ചിരുന്നു. അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിലും ഹിരോഷിമയിലും അണുബോംബുകൾ വർഷിച്ചതിനേക്കാൾ വലിയ ആണവ ദുരന്തത്തിന് അങ്ങനെ ചെർണോബിൽ സാക്ഷിയായി. ദുരന്തം നടന്ന സമയത്തും പലരും അതിന്റെ തീവ്രതയെപ്പറ്റി ബോധവാന്മാരായിരുന്നില്ല. പലരും ആണവ നിലയത്തിന്റെ സാധാരണയുണ്ടാകുന്ന സ്ഫോടനം മാത്രമായി ഇതിനെ കണ്ടു. അപകടത്തിന്റെ തീവ്രത മനസ്സിലാക്കാതെ പൊതുജനങ്ങൾ ദുരന്തഭൂമി സന്ദർശിക്കാനിറങ്ങി. മണിക്കൂറുകൾ ശേഷം മാത്രം സർക്കാർ ജനങ്ങളെ സുരക്ഷിതരാക്കി മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ തുടങ്ങി. താൽക്കാലികമായി മാത്രം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയവർക്ക് ആർക്കും തന്നെ തിരിച്ചു പിന്നെ അങ്ങോട്ട് പോവേണ്ടി വന്നില്ല. യുക്രൈൻ ഗവൺമെന്റ് പിന്നീട് അന്നത്തെ സ്ഫോടനത്തിൽ 8000 പേരും ചെർണോബിൽ നിന്ന് ബഹിർഗമിച്ച റേഡിയേഷന്റെ പാർശ്വഫലമായി 30,000 മുതൽ 60,000 പേരും വരെ കൊല്ലപ്പെട്ടുവെന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. പ്രിപ്യാത്ത് പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥലമായി മാറി. 1991 ചെർണോബിന്റെ രണ്ടാം യൂണിറ്റ് തീപിടുത്തം കാരണം അടച്ചു. 1996 ഒന്നാം യൂണിറ്റും അടച്ചുപൂട്ടി. 2000 വരെ മൂന്നാം യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നു. ചെർണോ പരിസരത്ത് അന്നുണ്ടായിരുന്നവരിൽ ഭൂരിഭാഗവും പേരും ഇന്ന് തൈറോയ്ഡ് ക്യാൻസർ ബാധിതരാണ്. ഭോപ്പാൽ ദുരന്തത്തിൽ എന്ന പോലെ തന്നെ 3 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ജനിച്ചു വീഴുന്ന മനുഷ്യരും മൃഗങ്ങളും ഏതെങ്കിലും തരത്തിൽ വൈകല്യമുള്ളവരായി തീരുകയാണ്. 2 ലക്ഷത്തോളം ആളുകളാണ് അണുവികിരണത്തിന്റെ ഫലമായി മരിച്ചത് എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രദേശവാസികൾ ഉപേക്ഷിച്ചു പോയ വീടുകളും കെട്ടിടങ്ങളും ഇന്നും ചെർണോബിൽ അവശേഷിക്കുന്നുണ്ട്. വൻ ദുരന്തത്തിന്റെ ശേഷിപ്പുകളുമായി അവ ഇന്നും നിലനിൽക്കുന്നു.